ഇന്ന് ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് ഒരു രംഗോലി ഡെക്കോറായിരുന്നു. ഞങ്ങൾ സാധനങ്ങളെല്ലാം കയറ്റിയിട്ട് അവിടത്തേക്ക് പോകുന്നുണ്ട്. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും അവർ സ്റ്റേജ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറച്ച് നേരം അവിടെ പോസ്റ്റായി. ഞങ്ങൾ പോസ്റ്റായിരിക്കുന്നതുകൊണ്ട് അവർ നമുക്ക് വെള്ളമൊക്കെ തന്നിട്ടുണ്ട്. കോയലപ്പവും പിരിയടയിലും ഉണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് എന്നെ പറഞ്ഞ് ട്രോളാണ് റസാനും ഫറാനും. എന്നിട്ടും സ്റ്റേജിന്റെ ആൾക്കാർ ലേറ്റായതുകൊണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് നമ്മൾ രണ്ടാമത് അവർ വിളിച്ചപ്പോൾ തിരിച്ച് വരാണ്. നമ്മൾ അവിടെ എത്തുമ്പോഴേക്ക് സ്റ്റേജൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓരോ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ച് നമ്മൾ വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. രംഗോലി എന്ന് പറയുന്നത് ഒരു കളർഫുൾ തീമായതുകൊണ്ട് തന്നെ കാണാനും വേറെ തന്നെ ഒരു ഭംഗിയാണ്. അങ്ങനെ നമ്മളങ്ങനെ കർട്ടനൊക്കെ സെറ്റാക്കി ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റാക്കിയിട്ടും ഓരോന്നായിട്ട് മെല്ലെ മെല്ലെ ഇതാക്കുകയാണ്. ബാക്ക്ഗ്രൗണ്ട് കർട്ടനും ഫ്രണ്ടിലെ കർട്ടനൊക്കെ സെറ്റാക്കിയിട്ട് പിന്നെ ഫ്ലവർ അറ്റാച്ച്മെൻറ്റ് ചെയ്യുന്ന പണിയാണ്. ഫ്ലവറൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ welcome ബോർഡും കൂടി സെറ്റ് ചെയ്താൽ ഈ വർക്ക് കംപ്ലീറ്റ് ആയി. ഫിനിഷ് ചെയ്ത രംഗോലി ഡെക്കോർ കണ്ടാലോ?